Hello guys, welcome to Happy Tots. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഫാമിലി ട്രിപ്പാണ്. ഞങ്ങളെല്ലാവരും കൂടി വയനാട്ടിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ മോർണിംഗ് ഫൈവ് തേർട്ടിക്ക് നമ്മൾ ഇറങ്ങിന് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട്, രാവിലത്തെ ചായ കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ കയറിന്. വൈറ്റ് ഹൗസ് പറഞ്ഞൊരു ഹോട്ടലിലാട്ടോ നമ്മൾ കയറിയത്. ഞങ്ങൾ ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ട്. എല്ലാവരും അവനവൻ എന്താ വേണ്ടത് ഓർഡർ ചെയ്യാണ്. ഞാൻ പൊറാട്ട കേട്ടോ പറഞ്ഞത്. അങ്ങനെ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ ഇവിടുന്ന് വീണ്ടും യാത്ര തുടങ്ങട്ടെ ഗൈസ്. അപ്പം ഇതാട്ടോ ഗൈസ് നമ്മളെ ബസ്, ലിംറ ഹോളിഡേയ്സ് എന്ന് പറഞ്ഞ ഈ ബസ്സിലാണ് നമ്മളെ ട്രിപ്പ്. ലച്ചുതാ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിരിക്കട്ടെ ഗൈസ്. അങ്ങനെ നമ്മൾ ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ബസ്സുകളൊക്കെ വളവുന്ന നല്ല സ്പീഡിലാട്ടോ ഗൈസ് വരുന്നത്. വയനാട് വരുന്നവരുടെയൊക്കെ ഫസ്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് ഇതായിരിക്കും. മിക്ക ആൾക്കാരും പോകുന്ന സമയത്ത് ഇവിടെ ഒന്ന് ഇറങ്ങിയിട്ടാ പോവുക. നമ്മളെ ചുരത്തത്തെ ഫസ്റ്റ് കുരങ്ങനായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മളെ ഫസ്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് എന്നൂരാണ്. അപ്പം എല്ലാവരും ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങിയാണ്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോഴാണ് ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ വലിയൊരു ക്യൂ. ഒമ്പത് മണിക്കാട്ടോ ഗൈസ് ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഓപ്പൺ ആവുക. കുറച്ച് സമയം കൂടിയുള്ളൂ ഇനി ഒമ്പത് മണിയാവാൻ. അപ്പം നിന്ന് നിന്ന് കുഴങ്ങിയപ്പോൾ ലാസ്റ്റ് ഒരു സ്ഥലം നോക്കി അവിടെ ഇരിക്കേനിട്ടോ എല്ലാവരും കുറച്ച് നേരം. ഒരു കുന്നിൻ്റെ മുകളിലാണല്ലോ എന്നൂർ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ജീപ്പിലാട്ടോ കൊണ്ടുപോവുക. അപ്പോൾ നമ്മൾ ടോക്കണൊക്കെ എടുത്തിട്ട് നമ്മൾ ജീപ്പിൽ അങ്ങോട്ട് പോവാണേ. നമ്മളപ്പോൾ കുറച്ച് തോനെ ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാട്ടോ പോയത്. അങ്ങനെ നമ്മൾ എന്നൂരിൻ്റെ എൻട്രൻസൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്നൂരിൽ നിന്നൊക്കെ വലുതാക്കി എഴുതിയിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് കയറിയാട്ടോ എല്ലാവരും. അങ്ങനെ നമ്മൾ മുകളിലേക്ക് പോവാണ്. മുകളിലേക്ക് നടക്കണേനൊന്നും കുഴപ്പമില്ല, പക്ഷെ നല്ല വെയിലുണ്ടേനി കേട്ടോ ഗൈസ്. എന്നാലും ചെറുതായി കാറ്റുണ്ടേനി, പക്ഷെ നല്ല കണ്ണ് കുത്തുന്ന വെയിലും ഉണ്ടേനി. അങ്ങനെ നടന്ന് നടന്ന് കൊയങ്ങിയപ്പോൾ നമ്മൾ അവിടെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു നല്ല തണലുള്ള. അപ്പം ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇരുന്ന് കുറച്ച് നേരം വിശ്രമിച്ച് നല്ല അടിപൊളി വ്യൂ ഏനി കേട്ടോ ഗൈസ് ഇവിടുന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് കസാല കണ്ടപ്പോൾ എല്ലാവരും ഇരുന്നൊരു ഫോട്ടോയും കൂടി എടുത്തിട്ടോ. അങ്ങനെ നമ്മളെ നടത്തം ആരംഭിച്ചു. ഇപ്പം ലച്ചുവാണ് ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നത് കേട്ടോ ഗൈസ്. കുറച്ച് മുകളിലെത്തിയപ്പോൾ ഉപ്പിലിട്ട ഐറ്റംസ് ഒക്കെ ഉള്ളൊരു കട കണ്ടിട്ട് നമ്മൾ. ഇതെന്തോ പുതിയ വരാൻ പോകുന്ന പ്ലേയിങ് ഏരിയ തോന്നുന്നുണ്ട്. ഞാൻ ഇതിനു മുന്നേ ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടില്ലേനി കേട്ടോ ഗൈസ്. ഇത് നോക്കല്ല അടിപൊളി വ്യൂ ആട്ടോ ഗൈസ്. ഇവിടെ നോക്കാൻ നല്ല രസമല്ലേ ഗൈസ് ഇവിടെ കാണാൻ. അപ്പോൾ ഇനി നമ്മൾ കയറാൻ പോകുന്നത് ഇവരുടെ ട്രൈബൽ മാർക്കറ്റിലേക്കാട്ടോ ഗൈസ് നമ്മളിനി കയറുന്നത്. ഇവിടെ കുറേ അധികം സ്റ്റോളുകളുണ്ട് കേട്ടോ. അതിൽ ഓരോ സ്റ്റോളിലും ഓരോരോ ഐറ്റംസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നൊന്ന് നോക്കട്ടെ ഗൈസ്.
ഇതില്ലേ ഗൈസ്, നമ്മൾ കോൺ ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ട് എന്തോ റവ പോലെ എന്തോ സാധനം ഉണ്ടാക്കിയതാണല്ലോ ഗൈസ്. ഈ സ്റ്റോളിൽ നല്ല ഡിസൈൻ ചെയ്യാൻ പറ്റിയ അങ്ങനത്തെ കുറേ കാര്യങ്ങളായിട്ടുള്ളത്. വീട്ടിലേക്ക് പറ്റിയ കുറച്ച് സാധനങ്ങൾ, കുറച്ച് കയ്യിൽ, പിന്നെ ഈ ഡെക്കറേഷൻ ചെയ്യണ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉള്ള ഒരു സ്റ്റോളാട്ടോ ഗൈസ് ഇത്. ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഹാങ്ങിങ്സ് ആട്ടോ ഗൈസ്. ഇതിൻ്റെ സൗണ്ട് കേൾക്കാൻ നല്ല രസാട്ടോ. അങ്ങനെ നമ്മൾ ആ വില്ലേജിൻ്റെ ഉള്ളിലേക്ക് കയറട്ടെ ഗൈസ്. അപ്പോഴാണ് ഗൈസ് അവിടെ ആ ഒരാൾക്കൂട്ടം നമ്മൾ കണ്ടത്. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കിയപ്പോൾ അവിടെ എന്താ വെച്ചാൽ ട്രൈബൽസിൻ്റെ ട്രഡീഷണൽ ഡാൻസ് ഉണ്ട് കേട്ടോ ഗൈസ്. ഇങ്ങനെ കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ലച്ചു ഫോട്ടോ എടുക്കുകയാണ് വിചാരിച്ച് കുറേ പോസൊക്കെ ഇടുന്നുണ്ട്, പക്ഷെ നമ്മൾ വീഡിയോ എടുക്കാനായിട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു തണൽ കണ്ടപ്പോൾ എല്ലാവരും കൂടി അവിടെ ഇരിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട സ്റ്റാളിൽ നിന്ന് നമ്മൾ കഴിക്കാൻ കുറച്ച് ചെറിയ മിഠായികളൊക്കെ വാങ്ങിയിട്ട് അപ്പോൾ ആക്കെ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അങ്ങനെ നമ്മൾ എന്നൂരിൽ നിന്ന് തിരിച്ചു പോവാണേ. ചെറുതായിട്ടൊന്ന് നമ്മൾ മതിൽ ചാടിയിട്ട് ഗൈസ്, അല്ലാതെ അയിക്കൂടെ കുറേ പോവാണ്ട്. ഇതാകുമ്പോൾ വേഗം അവിടെ എത്തിക്കോളും. വെയിലായിട്ട് എല്ലാവരും ക്ഷീണിച്ച്. പിന്നെ ഗൈസ് പാട്ടും ഡാൻസും എല്ലാം കൂടി നല്ല അടിപൊളി കേട്ടോ ഗൈസ്. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞ് നമുക്ക് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കണം, അതിന് വേണ്ടി പോവാട്ടോ നമ്മൾ. അപ്പം നമ്മളെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കാരാപ്പുഴ ഡാമാട്ടോ ഗൈസ്. അപ്പം ഗൈസ് ഇവിടെ എത്തിയപ്പോൾ ഓരോരുത്തരും ഓരോ ഭാഗത്തേക്ക് കേട്ടോ പോയിന്. ഓരോ ഒരു ടീം സിപ്പ് ലൈൻക്ക്, ഒരു ടീം വേറെ റൈഡ്ക്ക്, അങ്ങനെ കുറേ കുറേ റൈഡുകൾക്കായിട്ടാട്ടോ എല്ലാവരും പോയത്. അപ്പം ഞങ്ങൾ കയറിയത് വി ആർ സോണിലാണ്. ആദ്യം ഞങ്ങൾ പോയത് എക്സിറ്റിൻ്റെ ഭാഗത്തേക്ക് കേട്ടോ. പിന്നെ ഞങ്ങൾ മുൻഭാഗത്ത് പോയിട്ട് ടിക്കറ്റ് എടുത്ത്. പക്ഷെ അവിടെ നല്ല ക്യൂ തന്നെ, എല്ലായിടത്തും ക്യൂ ആ. ക്യൂ നിൽക്കണേനൊന്നും കുഴപ്പമില്ല, വെയിലായിരുന്നു കേട്ടോ ഗൈസ്. നേരത്തെ കാത്തിരിപ്പിന് ശേഷം അങ്ങനെ നമ്മളെ ടൈം ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ സിപ്പ് ലൈനിൽ പോയവരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടോ നോക്കാൻ അങ്ങോട്ട് പോയതാട്ടോ ഗൈസ് നമ്മൾ.
അങ്ങനെ ഇവിടുന്ന് ക്ഷീണിച്ച് നമ്മൾ ഒന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാട്ടോ ഗൈസ്. നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ അക്വാ ടണലാട്ടോ ഗൈസ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് പോയേക്കാം ഗൈസ്. ഫസ്റ്റ് തന്നെ മീനുകളുടെ ഒരു ലോകം തന്നെ കേട്ടോ ഗൈസ്. നമുക്ക് ഫസ്റ്റ് തന്നെ അങ്ങനെ പോകുമ്പോഴാ ഗൈസ് ഞാനൊരു സാധനം കണ്ടത്, മെർമെയ്ഡ് ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ശരിക്കത്തതല്ല, എന്നാലും കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടോ ഗൈസ് എനിക്ക്. അപ്പം ലച്ചു ഗൈസ് അന്തം വിട്ട് നോക്കുന്നുണ്ട്, ഇതെങ്ങനെ ഇങ്ങനെ വന്നതെന്ന് പറഞ്ഞോള് കുറേ നേരം നോക്കിക്കേനി ഗൈസ്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാട്ടോ ഗൈസ് ഒരു സാധനം കണ്ടത്, മറ്റേ തോണി. ഞാൻ തോണി എന്നാ പറയല്, നിങ്ങളെന്താ പറയലെന്ന് കമൻറ്റ് ചെയ്യാ. അപ്പം ഞങ്ങളൊന്ന് അതിൽ കയറിണ്ട്. റബ്ബേ, എന്തൊരു ഹൈറ്റിലാ പോയി. ഞാൻ ലാസ്റ്റ് ഇറങ്ങിയപ്പം ഞാനാകെ കറങ്ങായിരുന്നു ഗൈസ്. എന്നിട്ട് ഞാനവിടെ പുല്ലിലേക്ക് പുല്ലിൽ പോയിരുന്നത് ഗൈസ്. നല്ല ഹൈറ്റിൽ പോകണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് പോകുന്നു. ഇനിയാണ് നമ്മളെ ശരിക്കത്തെ ഡാൻസ് തുടങ്ങാൻ പോണേട്ടോ ഗൈസ്.
പടക്ക് പൊഴിഞ്ഞ് പടകമടിച്ച് പാണ്ടിയ പട കേറി വാ.
നമ്മളെ ട്രിപ്പ് ഏകദേശം കഴിയാനായി. അപ്പോൾ എല്ലാവരും ട്രിപ്പിനെ പറ്റിയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകട്ടെ ഗൈസ്. അപ്പം ഇന്ന് ഞങ്ങളെ റിൻഷത്തൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയി. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം.